ഇന്നലെ തന്നെ പറഞ്ഞതാണ് അനുമോക്ക് പണി കിട്ടുമെന്ന്, നല്ല ഏഴിൻ്റെ പണി. കാര്യം മറ്റൊന്നുമല്ല, കിച്ചൺ സ്ലാബിൻ്റെ മുകളിൽ കയറി ഇന്ന് ഉപ്പുമാവ് ഇളക്കിയ വീഡിയോ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം വൈറലായിരുന്നു. അപ്പോൾ അത് ഹൈജീൻ്റെ പ്രശ്നമാണ്. അടുക്കളയുടെ മ- മുകളിൽ കയറിയിരുന്ന് കാല് വെച്ച് മുകളിൽ കയറിയിരുന്ന് അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ലാലേട്ടൻ ശനിയാഴ്ച വരുമ്പോൾ അത് ചോദിക്കുമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. എന്നാൽ ശനിയാഴ്ച വരെ കാത്തിരിക്കേണ്ടി വന്നില്ല. ഇന്ന് രാവിലെ തന്നെ ഇതിൻ്റെ പേരിൽ ഒരു നല്ല അടി ആ വീട്ടിൽ നടന്നു കഴിഞ്ഞു. സംഭവം മറ്റൊന്നുമല്ല, ഇന്നലത്തെ പോലെ ഇന്നും ഈ സ്ലാബിൻ്റെ പുറത്ത് കയറിയിരുന്ന് നമ്മുടെ അനുമോള് പാചകം ചെയ്യുകയാണ്. അപ്പോൾ ശൈത്യ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, അനുമോളെ അങ്ങനെ ഇരിക്കരുത്, നിങ്ങൾ താഴെ ഇറങ്ങുക, അത് പ്രശ്നമാണ്. കാര്യം അത് ഹൈജീനിന് പ്രശ്നമുണ്ട്. നിങ്ങൾ ഈ തവിയും സ്പൂണും എല്ലാം ആ, ഇളക്കിയതിന് ശേഷം അവിടെയാണ് വയ്ക്കുന്നത്. അപ്പോൾ ആ തവിയും സ്പൂണും എല്ലാം വയ്ക്കുന്ന സ്ഥലത്ത് തന്നെ നീ കയറിയിരുന്നാൽ അത് ഹൈജീനിൻ്റെ പ്രശ്നമുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്, അവിടെ ഇറങ്ങാൻ പറയുന്നു. അപ്പോൾ ഇത് ശൈത്യ തുടക്കമിട്ടപ്പോൾ ബാക്കി ആ വീട്ടിലുള്ള മത്സരാർത്ഥികൾ ഇത് ഏറ്റുപിടിക്കുകയാണ്. പിന്നാലെ ആര്യൻ വരുന്നുണ്ട്, നമ്മുടെ അക്ബർ വരുന്നുണ്ട്, അങ്ങനെ എല്ലാവരും വന്ന് അനുമോളെ കുറ്റം പറയുന്നുണ്ട്. നീ എന്താണ് ഈ ചെയ്യുന്നത്, നിനക്ക് വൃത്തി എന്നുള്ള സാധനമില്ല, ഇങ്ങനെയാണോ ചെയ്യാനുള്ളതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചൂടാവുന്നുണ്ട്. സംഗതി അനുമോക്ക് ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് അനുമോൾ പറയുന്നത്. എന്നാൽ അവിടെ പാചക ടീമിൽ തന്നെ ഹൈറ്റുള്ള മറ്റൊരുപാട് പേരുണ്ട്, പാതില നൂറ, അവർക്കൊന്നും അനുമോള് ഇത് ഈ ഇത്തരം ഡ്യൂട്ടികൾ ചെയ്യാൻ കൊടുക്കുന്നില്ല എന്നാണ് അവരെ പരാതി. അപ്പോൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാം സ്വന്തമായി ചെയ്യാൻ വേണം, എന്നാൽ അവർ പറയുന്ന രീതിയിൽ ചെയ്യാനും വയ്യ എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രശ്നത്തിലോട്ട് പോകും. അതാണ് ഇപ്പം പോയത്. അപ്പോൾ അനുമോൾ ഒറ്റയ്ക്ക് നിന്ന് ബാക്കിയുള്ള ആൾക്കാരെ നേരിടുന്നുണ്ട്. സംഗതി എല്ലാവരും അനുമോളുടെ ഭാഗത്ത് യാതൊരു ന്യായവുമില്ല. പൊക്കമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനവിടെ മറ്റുള്ള പൊക്കം കുറച്ചും കൂടെ ഉള്ള ആൾക്കാർക്ക് ഈ പരിപാടി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാൽ അനു- അനുമോളത് കേൾക്കാതെ സ്വന്തമായി തന്നെ ചെയ്യണമെന്ന വാശിയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയുള്ള മത്സരാർത്ഥികൾ ഹൈജീൻ്റെ പേരും പറഞ്ഞ് അനുമോക്കെതിരെ തിരിയാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഇത് ക്ലിപ്പ് സഹിതം കാണിച്ച് ചോദിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കാര്യത്തിൽ നിങ്ങൾ ആരുടെ കൂടെയാണ്? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ.